वन्दे गुरो श्री चरणारविन्दं। वन्दे गुरो श्री।
ശ്രീല പ്രഭുപാദിന്റെ ഒരു ലീല ഒരു ആധ്യാത്മിക ആചാര്യൻ പറയുന്നത് കേട്ടതാണ്, ലെക്ചറിൽ കേട്ടതാണ്. ഭഗവത്ഗീതയിലൊരു ശ്ലോകമുണ്ടല്ലോ, നമ്മൾ സന്തോഷത്തിൽ അമിതമായ സന്തോഷവും ദുഃഖ ദുഃഖം വരുമ്പോൾ അമിതമായ ദുഃഖവും പാടില്ല, എപ്പോഴും ഒരേ തലത്തിൽ നിൽക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രീല പ്രഭുപാദ് എങ്ങനെയാണ് ശിഷ്യന് കാണിച്ചു കൊടുത്തതെന്നുള്ളത് അദ്ദേഹം ആ ലെക്ചറിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈസ്റ്റേൺ യൂറോപ്പിലെ ഒരു ബ്രഹ്മചാരി ഉണ്ടായിരുന്നു, ഘനശ്യാം ദാസ് എന്ന് പറഞ്ഞു. അദ്ദേഹം നീഗ്രോ ആയിരുന്നു. അപ്പൊ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രീല പ്രഭുപാദ് ഏറ്റവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് തന്നെ മരിക്കുന്നതിന് ഏകദേശം ഒന്നോ രണ്ടോ മാസം മുമ്പ് തന്നെ ശ്രീല പ്രഭുപാദ് ലോകം പര്യടനം നടത്തിയിരുന്നു. അന്ന് ആ സമയത്ത് ശ്രീല പ്രഭുപാദിന്റെ ശരീരത്തില് ജസ്റ്റ് ആ ബോണും തൊലി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പ്രഭുപാദ് അമേരിക്കയിൽ വരാനാണ് പോയത്. പക്ഷെ ഭക്തിവേദാന്ത മാനറിൽ വന്നിട്ട് പിന്നെ തിരിച്ചിങ്ങ് വരികയാണ് ചെയ്തത്. അമേരിക്കയിലേക്ക് പോകാൻ അദ്ദേഹം പറ്റിയില്ല. പക്ഷെ ആ സമയത്ത് പ്രഭുപാദ് ഈ ഘനശ്യാം പ്രഭുവിനെ കണ്ടായിരുന്നു. ഘനശ്യാം പ്രഭു ആ ഫസ്റ്റ് ഡേ വളരെയധികം പ്രഭുപാദ് ഗ്ലോറിഫൈ ചെയ്തു അദ്ദേഹത്തിനെ, അദ്ദേഹം ചെയ്ത്. അപ്പം ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസ് എന്ന് പറഞ്ഞാൽ ഇത് റഷ്യൻ കൺട്രീസ്, ഇതാണ് കമ്മ്യൂണിസ്റ്റ് കൺട്രീസ് ആണ്. അവിടെ ഇങ്ങനെ മതപരമായ ഇതൊന്നും പ്രചരണം ചെയ്തുകൂടാ. അപ്പം അയൺ കർട്ടൻ എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിൽ വെച്ച് തന്നെ ഇദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഘനശ്യാം പ്രഭു. അപ്പൊ പ്രഭുപാദ് ഫസ്റ്റ് ഡേ കണ്ടപ്പം വളരെയധികം അദ്ദേഹത്തിനെ ഗ്ലോറിഫൈ ചെയ്തു. അപ്പം പ്രഭുവും വിചാരിച്ചു ഞാൻ ഞാൻ ഒരു ഗ്രേറ്റ് സോളാണ് എന്ന് അദ്ദേഹം വിചാരിച്ചു. അപ്പൊ പിറ്റേ ദിവസം വന്നപ്പോഴത്തേന് പ്രഭുപാദ് അത് ഡിറ്റക്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടാവുന്ന ഫാൾസ് പ്രൈഡിനെ ഡിറ്റക്ട് ചെയ്തിട്ട് പ്രഭുപാദ് കംപ്ലീറ്റ്ലി അദ്ദേഹത്തിനെ ഇഗ്നോർ ചെയ്തു, അവോയ്ഡ് ചെയ്തു. അപ്പം അദ്ദേഹത്തിന് ആ സാക്ഷാത്കാരം ഉണ്ടായി. അപ്പൊ അത് ഈ ഒരു പോയിന്റ് പ്രഭുപാദ് എങ്ങനെയാണ് ആ ശിഷ്യന് കാണിച്ചു കൊടുത്തതെന്നുള്ള ഒരു പോയിന്റ് ആ ലെക്ചറിൽ പറയുന്നത് ഭഗവത്ഗീതയിൽ ആ ശ്ലോകം വെച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് സന്തോഷം വരുമ്പോൾ അമിതമായ സന്തോഷവും ദുഃഖം വരുമ്പോൾ അമിതമായ ദുഃഖവും. അപ്പൊ നമുക്കെല്ലാവർക്കും ഈ ഒരു ടെൻഡൻസി ഉണ്ട്. അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് ആ ലെക്ചറിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അത് പറയുന്നത് നമ്മളെപ്പോഴും ഒരു ഹമ്പിൾ സെർവന്റ് ആയിട്ട് ഇരിക്കണം. നമ്മുടെ ഫോക്കസ് എപ്പോഴും ഒരു ഹമ്പിൾ സെർവന്റ് ആയിട്ടിരിക്കണം, എളിമത്തമുള്ള സേവകൻ എന്ന നിലയിൽ നിൽക്കണം എന്ന് വിചാരിക്കും. അപ്പം ആ സേവകൻ എന്ന തലത്തിലാണ് നമ്മൾ എപ്പോഴും നമ്മുടെ ബോധത്തിനെ വയ്ക്കുന്നതെങ്കിൽ സുഖം വരുമ്പോൾ അമിതമായ സന്തോഷവും ദുഃഖം വരുമ്പോൾ അമിതമായ ദുഃഖവും ഉണ്ടാവത്തില്ല. കാരണം നമ്മുടെ ഫോക്കസ് എല്ലാം എളിമത്തമുള്ള സേവനത്തിലായിരിക്കും.
ഇത് ഘനശ്യാം പ്രഭുവിന് ആ സാക്ഷാത്കാരം ഉണ്ടായി. അപ്പൊ അത് ഭഗവത്ഗീതയിൽ ആ ഒരു നാ ഹൃഷി പ്രിയം ച പ്രിയം എന്ന് പറഞ്ഞ ആ ശ്ലോകമുണ്ട്. അതിൽ സന്തോഷം വന്നാലും ആ, ഒരേപോലെ നിൽക്കണം, ദുഃഖം വന്നാലും ഒരേപോലെ നിൽക്കണം. അപ്പൊ അത് അതിന് അങ്ങനെ നമുക്ക് നിൽക്കണമെങ്കിൽ ഈ ഒരു ബോധത്തിൽ നമ്മൾ എപ്പോഴും നിൽക്കും. എപ്പോഴും ഞാൻ ഗുരുവിന്റെയും വൈഷ്ണവരുടെയും ഭഗവാന്റെയും സേവകനാണ് എന്നുള്ള ആ ബോധം എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്നാൽ മാത്രമേ ആ തലത്തിൽ നിൽക്കാൻ പറ്റൂ എന്നാണ് അതിനകത്ത് പറഞ്ഞു തരുന്നത്.
वन्दे गुरो श्री चरणारविन्दं। वन्दे।